Shanavas ഒരു സീരിയൽ നടനാണെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും എനിക്ക് ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. അപ്പൊ വന്ന് ഫസ്റ്റത്തെ ആഴ്ച വന്നു, പിന്നെ ഷാനവാസിന്റെ കുറച്ച് മെഡിക്കൽ കണ്ടീഷൻസ്.
ലക്ഷ്മി അനീഷും കൂടെ ജയിലിൽ കിടന്നിട്ട് ഷാനവാസിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ലക്ഷ്മി ചോദിക്കുന്നതിന്റെ മറുപടിയാണ് അനീഷ് അതിനകത്ത് കൊടുക്കുന്നത്. ആവശ്യമില്ലാണ്ട് സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് വെറുതെ ഷാനവാസിനെ കുറിച്ചിട്ട് സംസാരിച്ചതല്ല. എന്തായാലും ഒരു കാര്യം എനിക്ക് വ്യക്തമായി ഇത് കണ്ടിട്ട്, ഈ മനുഷ്യൻ എത്ര ആത്മാർത്ഥമായിട്ടാണ് ഷാനവാസിനെ കണ്ടതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അനീഷിനെ സംബന്ധിച്ചിടത്തോളം ആരോടും പോയി പെട്ടെന്ന് അടുക്കാത്തൊരു വ്യക്തിയാണ്. എന്നാൽ ആ വീടിനകത്ത് ഷാനവാസ് ഒരു ആത്മാർത്ഥ സുഹൃത്തായിരിക്കുമെന്ന് കരുതി വിശ്വസിച്ചിട്ടാണ് അനീഷ് ഈ ഷാനവാസിന്റെ അടുത്ത് കമ്പനി അടിച്ചത്. എന്തായാലും ഷാനവാസിന്റെ അടുക്കൽ നിന്ന് നല്ല രീതിയിൽ തിരിച്ചടി കിട്ടി. എനിക്കിതൊക്കെ കണ്ടിട്ട് അങ്ങനെ പറയാൻ തോന്നുന്നുള്ളൂ. ഈ അടുത്തൊന്നും ഇത്രയും ഫേക്ക് ആയിട്ടുള്ള ഒരു വ്യക്തി ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ വന്നിട്ടില്ലെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, തോളെ കൈയിട്ടുണ്ട് നടന്നിട്ടാണ് ഇമ്മാതിരി ചെറ്റത്തരമൊക്കെ കാണിച്ചത്. ആദ്യമേ ആ ജയിലിലെ വീഡിയോ കാണിക്കുന്നതിന് മുന്നേ ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം കാണിച്ചു തരാം. ഈ ഷാനവാസ് PR-നെ കുറിച്ചിട്ട് വലിയ രീതിയിൽ വന്നിരുന്ന് ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഷാനവാസിന്റെ PR ആരാണെന്ന് ഞാനിവിടെ സൈഡിൽ കാണിച്ചു തരാം. ഡിജിറ്റലിസം അക്കാഡമി എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജാണ് ഷാനവാസിന്റെ PR ഏറ്റെടുത്തിരിക്കുന്നത്. വ്യക്തമായിട്ട് അവരുടെ സ്റ്റോറി ഹൈലൈറ്റിനകത്തുണ്ട് PR of Shanavas, vote for Shanavas എന്ന് പറഞ്ഞ ഒരുപാട് പോസ്റ്റുകളുണ്ട്. പബ്ലിക്കായിട്ട് ഇത്രയും പരിപാടികളൊക്കെ ചെയ്തു വെച്ചിട്ടായിരുന്നു അനീഷിനെ വന്നിരുന്നിട്ട് കുറ്റം പറഞ്ഞത്. ഇതുപോലെ ബോധമില്ലാത്തവരുടെ അടുക്കേക്ക് നമ്മൾ എന്ത് പറയാനാണ്? ഇപ്പോൾ ഈ പറയുന്ന ചിലരൊക്കെ ഈ ഷാനവാസിനെ തലയിൽ ചുമന്നിട്ട് നടക്കുന്നുണ്ട്. എന്ത് തരം ഗെയിം കണ്ടിട്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് കോപ്പാണ് അയാൾ കാണിക്കുന്നത്? ഇയാളുടെ ഒരു വിചാരമുണ്ട് അതിനകത്ത് കിടന്ന് മീശയൊക്കെ പിരിച്ച് കാണിച്ചു കഴിഞ്ഞാൽ പുറത്തെങ്ങാണ്ടങ്ങ് മാസായിട്ട് എല്ലാവരും വിചാരിക്കുമെന്നാണ്. അതൊക്കെയാണ് ഷാനവാസിന്റെ ചിന്ത. അതൊക്കെ അയാളുടെ വെറും ഒരു തോന്നലുകൾ മാത്രമാണ്. എന്തായാലും വെച്ച് താമസിപ്പിക്കാണ്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ബാ.
ഞാൻ ഷാനവാസ് ഒരു സീരിയൽ നടനാണെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും എനിക്ക് ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. അപ്പൊ വന്ന് ഫസ്റ്റത്തെ ആഴ്ച വന്നു, പിന്നെ ഷാനവാസിന്റെ കുറച്ച് മെഡിക്കൽ കണ്ടീഷൻസ് അതൊക്കെ അറിഞ്ഞപ്പോ ഈ പറയുന്ന പോലെ എൻ്റെ ഫാദർ എനിക്ക് 9 വയസ്സുള്ളപ്പോഴാണ് ഈ ആദ്യത്തെ അറ്റാക്ക് വരുന്നത്. അപ്പൊ ആ ഒരു കാര്യം പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ICUവിന്റെ മുന്നിൽ പോയിട്ട് നിൽക്കുക, അങ്ങനത്തെ ഒക്കെ വരുമ്പോ
എന്തുമാത്രം മനസ്സിൽ തട്ടിട്ടാണ് ഈ മനുഷ്യൻ ഈ ഒരു കാര്യം പറയുന്നത്. അതായത് ഈ അനീഷിന്റെ അച്ഛനും അറ്റാക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഷാനവാസിനെ സംബന്ധിച്ചിടത്തോളം ഷാനവാസിനും ഇതുപോലെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വളരെ ആത്മാർത്ഥമായിട്ടാണ് അനീഷ് ഷാനവാസിനെ അങ്ങനെ കണ്ടത്. പക്ഷേ ഷാനവാസിൽ നിന്നും അനീഷിന് എന്താണ് തിരിച്ചു കിട്ടിയത്? അതാണ് ഞാൻ എല്ലാ വീഡിയോക്കകത്തും പറയുന്നത്. ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ഗെയിം ഷോയാണ്. അതിനകത്തോട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനോ റിലേഷൻ ഉണ്ടാക്കാനോ ചെല്ലാൻ വേണ്ടിയിട്ടല്ല ഷോ ഉള്ളത്. നമ്മൾ ആ ഷോക്കകത്തോട്ട് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരാളെയും ആത്മാർത്ഥമായിട്ട് കാണരുത്. അവിടെ ചെന്ന് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനും അവിടെ ചെന്ന് റിലേഷൻഷിപ്പ് ഉണ്ടാക്കാനും നമ്മൾ ഒരിക്കലും നിൽക്കരുത്. നമ്മൾ ഒരാളുടെ അടുത്ത് ആത്മാർത്ഥമായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്കത് തിരിച്ചു കിട്ടണമെന്നില്ല. ബാക്കി കൂടെ കേൾക്കാം.
നമ്മൾ മരുന്നിലൂടെയാണ്. എനിക്കിപ്പോ മരുന്നൊന്നുമില്ല, എനിക്ക് യാതൊരു അസുഖങ്ങളൊന്നുമില്ല ദൈവാനുഗ്രഹം കൊണ്ട്. അപ്പോ എന്നാലും കാലത്തൊട്ട് വൈകിട്ട് വരെ മരുന്നിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അച്ഛൻ എത്ര
അപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു മാസത്തേക്ക് നമ്മൾ എടുത്തു കൊടുക്കണം. അപ്പൊ ഈ വീട്ടിൽ നോക്കണ വീട്ടില് അപ്പൊ അങ്ങനെ ഒരു ഇത്രയും കാലം ഒരു മെഡിക്കൽ കാര്യങ്ങളിലൂടെ പോയി. ഇപ്പം ഞാൻ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഒരു സമയത്ത് ഞാനൊരു എക്സാമിന് പോയിക്കായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഫോൺ വരുന്നത്, അപ്പൻ പെട്ടെന്ന് ഇങ്ങനെ അപ്പച്ചന് അസുഖം വന്നിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആണ്, കുറച്ച് സീരിയസ് ആണ് വരണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ ആ ഒരു ടെൻഷൻ അടിച്ചിട്ടാ പോകുന്നത്.
ഡിഗ്രി ടൈമോ?
ആ ഡിഗ്രി. അപ്പൊ നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചിട്ടാണ് പോകുന്നത്.
ശരിക്കും ഈ അനീഷ് എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യനുണ്ടല്ലോ, പുള്ളിക്കാരന് അഭിനയിക്കാനായിട്ട് അറിയത്തില്ല. അങ്ങനെ എനിക്ക് പുള്ളിക്കാരന്റെ ഈ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് പറയാൻ പറ്റത്തുള്ളൂ. പുള്ളിക്കാരന് ഫേക്ക് ആയിട്ട് നിൽക്കാൻ അറിയത്തില്ല. ആ ഒരു മനുഷ്യന്റെ റിയൽ ക്യാരക്ടറാണ് നിങ്ങൾ അതിനകത്ത് കാണുന്നത്. ഒരാളുടെ ഓരോ ആൾക്കാരുടെ അടുത്തും പുള്ളിക്കാരൻ പോയിട്ട് ഈ ഇറിറ്റേറ്റ് ചെയ്യുന്ന സംസാരിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, ഒരുപാട് ആൾക്കാരുടെ അടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടത്തില്ല അനീഷിനെ. അത് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആവും. ആ ഒരു സ്വഭാവം മാറ്റി വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ പൊളിയാണ്. ചിലപ്പോ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, ചിലപ്പോ പുള്ളിക്കാരന്റെ ക്യാരക്ടർ മേ ബി അങ്ങനെ ആയിരിക്കാം. സാബുമോന്റെ അടുത്തും ഇതിനെക്കുറിച്ച് ഇന്നലെ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്റെ സ്വഭാവം ഇങ്ങനെയാണ്, എനിക്കത് മാറ്റാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലൊക്കെ സാബുമോന്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
കാത്തു നിൽക്കുന്നു. അങ്ങനെ പിന്നെ റിക്കവർ ആവുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അനിയനെ സംബന്ധിച്ച് അങ്ങനെ ചിലപ്പോ ഹോസ്പിറ്റലിൽ നിൽക്കില്ല, രാത്രി സ്റ്റേ ചെയ്യില്ല.
രാത്രി സ്റ്റേ ചെയ്യും.
അപ്പൊ രാത്രി ചിലപ്പോ ഞാനായിരിക്കും, ചിലപ്പോ എന്നല്ല എല്ലാ ദിവസവും ഞാനാ രാത്രി നിൽക്കാറ്.
മിക്കവാറും
അപ്പൊ പകല് അമ്മ നിൽക്കും, രാത്രി ഞാൻ നിൽക്കും. പകല് എനിക്ക് കോളേജിൽ പോകാനുണ്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോ എനിക്ക് ജോലിക്ക് പോകാനുണ്ടായിരിക്കും.
കോളേജിൽ പോകണം.
അപ്പൊ ആ ഒരു സിറ്റുവേഷൻ അറിയാം. അപ്പൊ അത് കാരണം ഞാനിങ്ങനെ നോക്കിയപ്പോ ഷാനവാസിന് മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ട്.
വയ്യാതെ.
സ്റ്റിൽ ഷാനവാസ് വളരെ ആക്റ്റീവായിട്ട് തമാശയൊക്കെ പറഞ്ഞ്.
ഈ അനീഷിന്റെ സംസാരം കേട്ടിട്ട് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഇത്രയൊന്നും ജെന്യൂൻ ആകരുത്. ആ ഒരു ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്, പല ആൾക്കാരും ഫേക്ക് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മളും തിരിച്ച് അങ്ങനെ നിൽക്കാനായിട്ട് ശ്രമിക്കുക. അനീഷിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പുള്ളിക്കാരൻ ആത്മാർത്ഥമായിട്ട് മനസ്സിൽ തട്ടി സംസാരിക്കുന്നത് പോലെയാണ് എനിക്കിത് കണ്ടിട്ട് തോന്നിയത്. അല്ലാണ്ട് ഈ ക്യാമറ സ്പേസിന് വേണ്ടിയിട്ടോ അല്ലാണ്ട് കുറച്ച് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെയൊന്നും അല്ല പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. ഇത് ലക്ഷ്മി ചോദിച്ചതിനുള്ള മറുപടിയാണ് പുള്ളിക്കാരൻ കൊടുക്കുന്നത്. ലക്ഷ്മി എന്തായാലും ഇവിടെ ഒരു നല്ലൊരു ലിസണറാണ്. എന്തായാലും നൈസായിട്ട് ഇപ്പൊ ട്രാക്ക് മാറ്റിയിട്ടുണ്ട്. കംപ്ലീറ്റ്ലി അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിലോട്ടാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇനി അവിടെ നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രമാണോ എന്നും എനിക്കറിയത്തില്ല. എന്തായാലും എനിക്കിത് കണ്ടിട്ട് തോന്നിയത് അനീഷ് ആ ഷോക്കകത്ത് നിൽക്കുന്നത് ജെന്യൂൻ ആയിട്ട് തന്നെയാണ്. അനീഷിന്റെ ഒരു പ്രമോയൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് ക്യാമറയുടെ മുന്നിൽ കിടന്ന് നാടകമൊക്കെ കാണിക്കുന്നു, നവീനുമായിട്ട് തല്ലൊക്കെ പിടിക്കുന്നു എന്ന്. ആ ഷോയിൽ എന്തിനാണ് പോകുന്നത്? ആ ഷോ എന്താണെന്ന് അറിഞ്ഞിട്ട് വേണ്ടിയാണ് ഗെയിം കളിക്കുന്നത്. അവിടെ ക്യാമറയുടെ മുന്നിൽ പിടിച്ച് നിർത്തിയിട്ടോ അല്ലാണ്ട് നെവിന്റെ അടുക്ക് അങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞിട്ടോ അതൊന്നും അത്ര വലിയ തെറ്റായിട്ട് തോന്നുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അനീഷ് ഇവിടെ പല കാര്യങ്ങളും എണീറ്റ് നിന്ന് സംസാരിക്കുമ്പോഴത്തേക്കും അനീഷിനെ എന്തുമാത്രം ഡിസ്ട്രാക്ട് ചെയ്തിട്ടുണ്ട്. എക്സാമ്പിൾ, ആദില കാണിക്കുന്ന ഒരു വീഡിയോ ഞാനിവിടെ സൈഡിൽ കാണിക്കാം. ആദില കാണിക്കുന്ന കോപ്രായം നിങ്ങൾ കണ്ടോ? അതായത് അനീഷ് ഒരു കാര്യം സംസാരിക്കുന്ന സമയത്ത്
ഒരു കുഴപ്പമില്ല.
അതിനൊന്നും ആർക്കും ഒരു കുഴപ്പമില്ലേ? എല്ലാരും വരുന്നത് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ബാക്കി കൂടെ കാണാം.
നമുക്ക് തന്നെ ഉള്ളിലൊരു ഓ അല്ലെ
ഒരു മാനസിക
അതാണ്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് സ്റ്റിഫായിട്ടുള്ള ഒരാളാണ്. എന്നാൽ ഷാനവാസ് എന്ന് പറഞ്ഞാൽ കുറച്ച് എൻജോയ് ചെയ്ത് നല്ല രീതിയിൽ അടിച്ചു പൊളിച്ച്.
പക്ഷെ എനിക്ക് ഇത് ഇത്രയും ദിവസം വെച്ചിട്ട് പുള്ളി ക്യാരക്ടർ പിടിച്ചിരിക്കാന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഗ്രൂപ്പ് ഇങ്ങനെ ഒന്ന് ആക്റ്റീവായിട്ട് ചിരിച്ച് കളിച്ച് അങ്ങനത്തെ ഒരു ഫൺ ലവിങ് പേഴ്സൺ ആണ്. അപ്പൊ
പുള്ളീന്റെ അടുത്ത് അത്ര പെട്ടെന്ന് കമ്പനി ആകാനായിട്ടൊന്നും പറ്റത്തില്ല. പുള്ളിക്കാരന്റെ അടുത്ത് കമ്പനി ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ പുള്ളിക്കാരൻ ചിരിക്കുന്നത് പോലും വളരെ ചുരുക്കമാണ്. അത് പുള്ളിയുടെ ഒരു റിയൽ ക്യാരക്ടറാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു മനുഷ്യൻ ഒരാളെ നല്ലൊരു ഫ്രണ്ടായിട്ട് കാണുക പറയുമ്പോഴത്തേക്കും അതിന്റെ ഡെപ്ത് എത്ര മാത്രമാണെന്ന് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. ബാക്കി കൂടെ കേൾക്കാം.
ഒന്ന് ചിരിച്ച് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിലൊക്കെ പോയിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്യണം എനിക്ക് ഒരുപാട് തവണ അങ്ങനെ ആഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
എൻജോയ്
അപ്പൊ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഷാനവാസിന്റെ. പിന്നെ ഷാനവാസ് പലപ്പോഴും നമ്മുടെ അടുത്ത് വന്നിട്ട് നിന്നെ മാറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒരു നമുക്കുള്ളിലൊരു പ്രതീക്ഷ അല്ലെങ്കിൽ ഒരു സൗഹൃദം അങ്ങനത്തെ ഒരു കാര്യങ്ങളുണ്ട്.
ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
പിന്നെ കുറെ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു, അങ്ങനത്തെ ഒരു കാര്യം. ഇപ്പോഴും ഷാനവാസ് പറയുന്ന ഇപ്പൊ അടുത്ത കാലത്തായിട്ട് ഷാനവാസ് പറയുന്ന പല കാര്യങ്ങളും എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. പക്ഷെ എങ്കിലും ഉള്ളിന്റെ ഉള്ളില് ഒരു സൗഹൃദം.
കേട്ടോ നിങ്ങള്, ഉള്ളിന്റെ ഉള്ളില് ഒരു സൗഹൃദം വന്നു. ഈ നെവിന്റെ കേസ് വന്നപ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്ത് നിന്ന ഒരു വ്യക്തിയാണ് ഇവിടെ ഈ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി. അനീഷ് പറയുന്നുണ്ടായിരുന്നു, ഇവിടെ നിന്റെ കൂടെ ആരും നിന്നില്ലെങ്കിലും ഞാൻ നിന്റെ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുമെന്ന്. എന്നിട്ടാണ് ഷാനവാസ് ഇമ്മാതിരി പരിപാടിയൊക്കെ കാണിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഞാൻ പറയുന്നത് ഈ ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തിയെ എടുത്ത് വെളിയിൽ കളയുക. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് വെറുപ്പിക്കുകയാണ് ഒരു ഷോ ഓഫ് ഒക്കെ കാണിച്ചിട്ട്. വെറുതെ അല്ലേ ആൾക്കാർ ഷോനവാസ് എന്ന് വിളിക്കുന്നത്? അത് ഉള്ള കാര്യം തന്നെയാണ്. എത്രത്തോളം ആൾക്കാരെ വെറുപ്പിക്കാവോ അത്രത്തോളം ആൾക്കാരെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ PR-ന്റെ കേസ് നിങ്ങൾ കണ്ടില്ലേ? ഈ എത്രത്തോളം ഡയലോഗ് ആയിരുന്നു പുള്ളിക്കാരൻ പറഞ്ഞത്. എന്നിട്ട് ഇപ്പൊ അളിയന്റെ PR work നിങ്ങൾ കണ്ടില്ലേ? ഇമാതിരി പരിപാടിയൊക്കെ കാണിച്ചിട്ടാണ് അകത്തോട്ട് കയറി വന്നിരിക്കുന്നത്. എന്നിട്ടാണ് വന്നിരുന്ന് ബാക്കിയുള്ളവരെ കുറ്റം പറയുന്നത്. ഈ രണ്ട് കാലിലും മന്തുള്ളവര് ഒരു കാലിലും മന്തുള്ളവരെ കുറ്റം പറയത്തില്ലേ, ആ ഒരു സെറ്റപ്പ്. ബാക്കി കൂടെ കേൾക്കാം.
സ്നേഹം എന്നൊക്കെ പറയില്ലേ,
ഇത് മനസ്സിലാക്കി കൊടുക്കണ്ട. അനീഷ് ചെയ്യുന്ന പല കാര്യങ്ങളും സ്ട്രാറ്റജി ചെയ്ത് വെച്ചിട്ടല്ല, അനീഷ് പ്ലാൻ ചെയ്ത് ചെയ്തതല്ല എന്നുള്ളത്. ഫ്രണ്ട്ഷിപ്പ് ആദ്യം ഇതാവണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുന്ന ഒരു സാധനമില്ലേ, അങ്ങനെ മനസ്സിലാക്കിപ്പിച്ച് ഉള്ള തെറ്റിദ്ധാരണകൾ മാറ്റണ്ടേ?
എങ്ങനെ തെറ്റിദ്ധാരണ മാറ്റാന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ഷാനവാസ് തന്നെ മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ
അല്ല, മനസ്സിലാക്കിപ്പിക്കേണ്ട ഉത്തരവാദിത്വം അനീഷിനില്ലേ?
അത് എങ്ങനെ മനസ്സിലാക്കിപ്പിക്കാന്ന് എനിക്കറിയില്ല.
ഇതൊന്നും പ്ലാനിങ് അല്ല. ഷാനവാസിന്റെ അടുത്ത് പറയും, ഇത്ര വർഷമായിട്ട് ഇങ്ങനെ തന്നെയാണ് ഞാൻ
അത് ഞാൻ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട് ഷാനവാസിനോട്, ഇങ്ങനെ തന്നെയാണ് ഇങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞാലും ചിലപ്പോ അത് മനസ്സിലാവണില്ല.
ചിലപ്പം പുറത്തിറങ്ങി
അതായത് പുള്ളിക്കാരന്റെ ജെന്യൂനിറ്റി പ്രൂവ് ചെയ്യണ്ടേ എന്നാണ് ലക്ഷ്മി ചോദിച്ചത്. പുള്ളിക്ക് അത് എങ്ങനെ പ്രൂവ് ചെയ്യണം എന്നറിയത്തില്ല എന്നാണ് പറയുന്നത്. ഷാനവാസ് ഇപ്പോഴും ഏതോ മായാലോകത്ത് നടക്കുകയാണ്. ഇത്ര എനിക്ക് ഇതൊക്കെ കണ്ടിട്ട് പറയാനുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫിൽ ഇത്രയും നല്ലൊരു കൂട്ടുകാരനെയൊക്കെ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഭാവിയിൽ നിങ്ങൾക്ക് തന്നെയായിരിക്കും പണി കിട്ടാൻ പോകുന്നത്. അതിനകത്ത് യാതൊരുവിധ സംശയവും ഇല്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസ് അത് തെളിയിച്ചു കഴിഞ്ഞു. ഷാനവാസിന്റെ ക്യാരക്ടർ എന്താണെന്ന് ബിഗ് ബോസിനകത്ത് റിവീൽ ആയി കഴിഞ്ഞു. അല്ലെങ്കിൽ നല്ല രീതിയിലൊക്കെ കയറി വന്നൊരു വ്യക്തിയാണ്.
ഇപ്പൊ അയാളായിട്ട് തന്നെ അത് മൊത്തം കൊണ്ട് കളയുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന വേറൊരു സംഭവമുണ്ട്. അനീഷ് വളരെ സ്നേഹത്തിൽ ഷാനവാസിന്റെ അടുത്ത് ഞാനിവിടെ കൃഷി നട്ടിട്ടുണ്ട്, ഇഞ്ചി നട്ടിട്ടുണ്ട്, ഇഞ്ചിയൊക്കെ കിളിച്ചു വരുന്നുണ്ട് എന്ന് പറയുന്ന സമയത്ത് ഷാനവാസ് തിരിച്ചു പെരുമാറുന്ന ഒരു രീതിയുണ്ട്. അതിനകത്ത് നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഷാനവാസിന്റെ സ്വഭാവം എന്താണെന്ന്. ആ വീഡിയോ ഒന്ന് ഇട്ടിട്ട് വരാമോ?
ഇഞ്ചി മുളക് ഇട്ടു, ഇഞ്ചി കുഴിച്ചിട്ടു, അത് മുളച്ചാ നീ എന്നാ ഇതാക്കിയത്? എന്റെ പൊന്ന് കൃഷിക്കാരാ, അത് അറിയിക്കാനല്ലേ ഞാനൊരു കൃഷിക്കാരനാണ്.
ഷാനവാസ് കണ്ടില്ലേ, അനീഷിനെ അവിടെ നൈസായിട്ട് ഊക്കുകയാണ്. അനീഷ് വളരെ സന്തോഷത്തിൽ ഞാനിവിടെ ഒരു ഇഞ്ചി നട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതും നാട്ടുകാരുടെ മുന്നിൽ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടല്ലേ എങ്ങനെ പറഞ്ഞതെന്ന്, അതൊരു കള്ളത്തരമാണെന്നുള്ള രീതിയിൽ ഷാനവാസ് അവിടെ വരുത്തി തീർക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ ഷാനവാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി വെറും കള്ളനാണ്. ഇവനെയൊന്നും പോയി ഒരിക്കലും വിശ്വസിക്കരുത്, ഇവനെയൊന്നും ഒരു ഫ്രണ്ടായിട്ട് പോലും കാണരുത്. ബാക്കി കൂടെ കേൾക്കാം.
നാട്ടുകാരെ ഇഞ്ചി കൃഷി.
ഇതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇവരുടെയൊക്കെ സ്വഭാവം ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ഈ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി ജെന്യൂൻ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. എനിക്ക് അതിനകത്ത് വേറെ ഒരു സംശയമില്ല, ഒന്നും പറയാനുമില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അനീഷിനെ ഇവിടെ സപ്പോർട്ട് ചെയ്യുന്നതും. അല്ലാണ്ട് ഇവിടെ അനീഷിന്റെ PR ഏറ്റെടുത്തിട്ടോ അല്ലാണ്ട് ഈ പറയുന്ന അനീഷിന്റെ വീട്ടുകാരുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടോ ഒന്നുമല്ല. ഈ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ വർഷത്തെ ബിഗ് ബോസിനകത്ത് ജെന്യൂൻ ആയിട്ട് ഗെയിം കളിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പുള്ളി തുടക്കം തൊട്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കണ്ടന്റും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളെല്ലാവരും അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നതും. ഇനി എന്തായാലും ഞാൻ അനീഷിനെ തന്നെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.